മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. ഞാനിതാ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഇതാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മളുടെ മുരിങ്ങ ഇലയിലെ മുരിങ്ങ ഇല വെച്ചിട്ട് നല്ലൊരു പച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ്. കണ്ടോ, നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പച്ചടിയാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പം നമ്മൾക്ക് നമ്മളത് മുരിങ്ങയില പച്ചടിയിലേക്ക് വേണ്ട ഒരു അരപ്പ് ശരിയാക്കാം. കുറച്ച് തേങ്ങ ഇതിലെടുക്കുകയാണ്. ഒരു അരക്കപ്പ് ഉണ്ടാവും. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർക്കാം. എരിവൊക്കെ അവരവരുടെ ആവശ്യ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ രണ്ട് വലിയ പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു കപ്പ് തൈര് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തൈര് ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ പച്ചവെള്ളമൊന്നും ചേർക്കുന്നില്ല. മൂടി വെച്ച് ഒന്ന് അട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മളിതാ പച്ചമുളകും തേങ്ങയും കൂടെ ഇവിടെ അരച്ചത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾക്ക് ഒരു മുക്കാൽ സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. ഇത് കടുക് ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി കുറച്ചും കൂടെ തൈര് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് വെക്കാം. എന്നിട്ട് നമ്മൾക്ക് പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെറിയ ചീനച്ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു ടീ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇല ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ നല്ല ഹെൽത്തിയാണ്. മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങയുടെ ഇലയുടെ പോഷക ഗുണത്തെ പറ്റി ആരും ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നല്ല ടേസ്റ്റ് ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പച്ചടിയാണിത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. മുരിങ്ങേൻ്റെ ഇലയെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും കടുകും എല്ലാം കൂടെ ഉള്ളത് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ എല്ലാം കൂടെ തിളച്ച് പോവുകയാവും. അത് നമ്മളുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് പോലും എടുക്കില്ല. നല്ലൊരു സൈഡ് ഡിഷാണിത്.
നമ്മൾക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒരു ചെറിയൊരു സ്പൂൺ ചെറിയ പച്ച വെളിച്ചെണ്ണ ചേർക്കുകയാണ്. നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് നീ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ കൂട്ടുകാരിലാരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇതാ നമ്മളുടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മുരിങ്ങയില പച്ചടിയോടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പച്ചടിയാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.